നമസ്കാരം. ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ അധികാരമേറ്റതിനു ശേഷം അന്നു മുതൽ വലിയ മാറ്റങ്ങളാണ് കേരളത്തിലെ ഡ്രൈവിംഗ് രീതികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിലേക്ക് പുതിയൊരു നിയമം കൂടെ വരികയാണ്. ടൂ വീലർ ഉടമകൾക്കാണ് പുതിയ നിർദ്ദേശം. ഇരുചക്രവാഹനങ്ങൾ ഓടിക്കുമ്പോൾ പുറകിലിരിക്കുന്നവരോട് മിണ്ടിയും പറഞ്ഞും പോകാമെന്ന ഇനി ഇരുചക്രവാഹനങ്ങൾ ഓടിക്കുന്നവർ കരുതരുത്. ഇനി അത് നടക്കില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് ബൈക്കിന് പിന്നിൽ ഹെൽമറ്റ് വെച്ച ആളിനെ കയറ്റാൻ അനുവദിക്കും, പക്ഷേ അയാളോട് ഒരു കാരണവശാലും സംസാരിക്കരുത് എന്നതാണ് നിർദ്ദേശം. സംസാരിച്ചാൽ ബൈക്ക് ഉടമ പിഴ കൊടുത്ത് മുടിയും എന്നത് ചുരുക്കം. ഇരുചക്ര വാഹനം ഓടിക്കുന്നവരുടെ ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ പിന്നിലിരിക്കുന്ന ആൾ സംസാരിച്ചാൽ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബൈക്ക് ഓടിക്കുന്ന ആളും പിന്നിലിരിക്കുന്ന ആളും ഹെൽമറ്റ് ധരിച്ച് സംസാരിക്കുന്നത് ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുകയും അത് അപകടത്തിന് ഇടയാക്കുമെന്നുമുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിനെ തുടർന്നിട്ടാണ് പുതിയ നിർദ്ദേശം. ഇങ്ങനെ സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ നടപടിയെടുക്കണമെന്ന് എല്ലാ ആർ ടി ഒമാർക്കും അയച്ച സർക്കുലറിൽ joint transport commissioner K Manoj Kumar അറിയിച്ചു. എന്നാൽ ഇതെങ്ങനെ നടപ്പിലാക്കും എന്നതറിയാതെ വിഷമിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ എന്നതാണ് യാഥാർത്ഥ്യം. വാഹനങ്ങളിൽ ചട്ടവിരുദ്ധമായി സർക്കാർ മുദ്രകളും ബോർഡുകളും ഉപയോഗിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിക്കുകയുണ്ടായി. വാഹനങ്ങളിലെ ഹോൺ നാട്ടുകാരുടെ ചെവിയിൽ അടിക്കാനുള്ളതല്ല എന്നും നാല് ഹോണുകൾ വരെ ഘടിപ്പിച്ച വാഹനങ്ങളുണ്ട് എന്നും നിയമം ലംഘിക്കുന്ന വാഹനങ്ങളെ നിരത്തിലിറക്കാൻ അനുവദിക്കരുതെന്നുമൊക്കെ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനും ഉൾപ്പെടെ ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. കസ്റ്റംസ്, സെൻട്രൽ എക്സൈസ്, ആദായ നികുതി ഉദ്യോഗസ്ഥരടക്കം നിയമവിരുദ്ധമായി സർക്കാർ മുദ്രകൾ മുദ്രകളും ബോർഡുകളും വാഹനത്തിൽ സ്ഥാപിക്കുന്നുണ്ട് എന്നതാണ് വിവരം. എറണാകുളത്ത് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ തിരുവനന്തപുരത്ത് സംസ്ഥാന സർക്കാർ സർക്കാരിന്റെ സെക്രട്ടറിമാരാണ് നിയമലംഘനം നടത്തുന്നത് എന്നതാണ് വിലയിരുത്തൽ. അതായത് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ പോലും ചെയ്യാതിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോഴുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പുറകിലിരിക്കുന്നവരോട് സംസാരിക്കരുത്, സംസാരിച്ചാൽ അത്തരത്തിൽ സംസാരിച്ചാൽ പിഴ ഈടാക്കുമെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് കൃത്യമായി നടപ്പിലാക്കുക എന്നതാണ് ഇവിടെ ഏറ്റവും വലിയ സംശയം. എന്തായാലും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് പിറകിലിരുന്ന് പിറകിലിരിക്കുന്ന യാത്രക്കാരനോട് സംസാരിക്കാനുള്ള അനുവാദവും ഇനി മുതൽ ഉണ്ടാകില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.